നമസ്കാരം, ഞാൻ ഡോക്ടർ നയന വിജയ്, പട്ടം SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് നെഫ്രോളജിസ്റ്റാണ്. വൃക്ക രോഗികളിലെ ഭക്ഷണ ക്രമീകരണങ്ങൾ, അതായത് ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ആൻഡ് റെഗുലേഷൻസ്, അത് എന്താണെന്നുള്ളതിനെ പറ്റി ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണകളും ശരിയായിട്ടുള്ള ഇൻഫർമേഷൻ ഇല്ല എന്നുള്ളതും നമുക്ക് OPയിൽ വരുന്ന പേഷ്യൻസിൽ നിന്ന് മനസ്സിലാകാറുണ്ട്. അപ്പോൾ അതൊന്ന് കൃത്യമായി പറഞ്ഞു തരണം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും വൃക്കരോഗത്തിൻ്റെ ചികിത്സയിൽ മരുന്ന് പോലെ തന്നെ അത്യാവശ്യമാണ് പോഷകസമ്പുഷ്ടമായ ആഹാരം. ഈ മരുന്നിൻ്റെ കാര്യം കൃത്യമായിട്ട് എടുത്തു പോകുമെങ്കിലും പലപ്പോഴും ഈ ഭക്ഷണ ക്രമീകരണങ്ങൾ അവഗണിക്കപ്പെട്ടു പോകും. അപ്പോൾ അതുമൂലം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ രോഗികൾ അനുഭവിക്കാറുണ്ട്. പലപ്പോഴും ശോഷിച്ച് മെലിഞ്ഞ് ക്ഷീണിച്ചൊരവസ്ഥയിലാണ് നമ്മളുടെ അടുത്ത് വരുന്നത്. ഇത് മാത്രമല്ല, അവർക്ക് മറ്റുള്ള ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ആഹാരം കറക്റ്റായ അളവിലെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഒന്നാമതായിട്ട് അവർക്ക് യൂറിയ ക്രിയാറ്റിൻ പോലുള്ള ടോക്സിൻ്റെ എഫക്റ്റ് കാരണം വിശപ്പ് നന്നേ കുറവായിരിക്കും, ഓക്കാനം ഉണ്ടാവും. അപ്പോൾ ഇത് പോരാതെ ഒരു ലോഡ് മരുന്നുകളുടെ എഫക്റ്റും കൊണ്ടും ആഹാരം പൊതുവെ കുറവായിരിക്കും. സാധാരണ ഒരു മനുഷ്യനെ താരതമ്യപ്പെട്ട് നോക്കുമ്പോൾ അവരുടെ ബോഡിയിൽ ന്യൂട്രീഷൻ്റെ അളവ് കുറവായിരിക്കും. രണ്ടാമതായിട്ട് അടിക്കടിക്ക് വരുന്ന ഇൻഫെക്ഷനുകൾ, ഇമ്മ്യൂണിറ്റി പൊതുവെ കുറവുള്ള ഗ്രൂപ്പാണ് കിഡ്നി പേഷ്യൻസ് എന്ന് പറയുന്നത്. അപ്പം പ്രതിരോധശേഷി കുറവായതിനാൽ അടിക്കടിക്ക് വരുന്ന ഇൻഫെക്ഷൻ മൂലവും ഇവരുടെ ശരീരത്തിൽ വരുന്ന പോഷകങ്ങൾ ഈ ഇൻഫെക്ഷനെ തടുത്തു നിർത്താനുള്ള ശേഷിയില്ലാത്തതിനാൽ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻസ് വരികയും ബോഡിയിലെ ന്യൂട്രീഷൻസ് കുറയുകയും ചെയ്യുന്നു. മൂന്നാമതായി രക്ത ഉൽപ്പാദനത്തിൽ വൃക്കകൾക്ക് റോളുണ്ട്. അപ്പോൾ രക്ത ഉൽപ്പാദനം കുറയുമ്പോൾ ഹീമോഗ്ലോബിൻ കുറയും. അതിനോടൊപ്പം പോഷകമുള്ള ആഹാരം കിട്ടാതെയും കൂടെ ചെയ്യുമ്പോൾ പേഷ്യൻസ് അനീമിക്കാവും, അതായത് ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരികയും ചെയ്യും. ഇങ്ങനെ കുറേ റീസൺസിനാൽ കൃത്യമായിട്ടുള്ള ആഹാരം കിട്ടിയില്ലെങ്കിൽ അത് അവരുടെ ചികിത്സയെ തന്നെ ബാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി പക്ഷേ പലർക്കും ഉള്ളൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഭക്ഷണ ക്രമീകരണമല്ല, ഭക്ഷണം അങ്ങ് നിയന്ത്രിക്കുകയാണ്. അത് തീർത്തും ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. എന്തുകൊണ്ടാണ് ഈ ഭക്ഷണം നിയന്ത്രിക്കുക കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോഷണങ്ങളൊന്നും കൃത്യമായിട്ടുള്ള അളവിൽ കിട്ടില്ല. അപ്പോൾ അതിൽ മെയിനായിട്ട് നമ്മൾ കിഡ്നി പേഷ്യൻസിൽ ചില അത്യാവശ്യ ഘടകങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നോർമലായിട്ട് എടുക്കുന്ന പോഷകമുള്ള ആഹാരങ്ങളെല്ലാം ഒരു സാധാരണ മനുഷ്യനെ പോലെ എടുക്കാൻ സാധിക്കുകയും ഈ പോഷകക്കുറവ് മൂലമുള്ള ഒരു പിടി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിൽ മെയിനായിട്ട് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വെള്ളത്തിൻ്റെ കാര്യം. വെള്ളം കുടിച്ചുകൂടാ, വെള്ളം റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു ഒപ്പീനിയനുണ്ട്. പക്ഷേ ഇത് എല്ലാവർക്കും ഈക്വൽ അല്ല കേട്ടോ. അതായത് കിഡ്നി രോഗത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജിൽ നീരൊന്നും അധികം കാണില്ല, മൂത്രം നല്ലോണം പോകുന്ന ഒരു സ്റ്റേജിലായിരിക്കും. ആ സമയത്ത് നമ്മൾ വലിയ വാട്ടർ റെസ്ട്രിക്ഷൻ പറയാറില്ല. സ്റ്റേജുകൾ അഡ്വാൻസ് ആവുകയും പ്രത്യേകിച്ച് ഹാർട്ട് ഹൃദ്രോഗം കൂടെ ഉള്ള രോഗികൾക്കാണ് നമ്മൾ 1 ലിറ്ററിൽ താഴെ വെള്ളം ഉപയോഗിക്കാൻ പറയും. ഇത് നമ്മുടെ ശരീരത്തിലെ വിയർപ്പ്, ഉമിനീര്, കണ്ണുനീര് പോലുള്ള ഇതിലൂടെ പോകുന്ന വെള്ളത്തിനും മൂത്രം പോകുന്നതിനും കൂടെ ചേർത്തിട്ടുള്ള ഒരളവാണ് നമ്മൾ ഈ 1 ലിറ്റർ എന്നുള്ളത് പറയുന്നത്. രണ്ടാമതായിട്ട് ഉപ്പിൻ്റെ അളവ് നമ്മൾ കുറയ്ക്കാൻ പറയുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് BP കൺട്രോളിന് വേണ്ടിയിട്ടാണ്. അത് കിഡ്നി പേഷ്യൻസിന് മാത്രമല്ല, നമ്മൾ സാധാരണ ഒരു മനുഷ്യർക്കും 4 മുതൽ 5 ഗ്രാം, അതായത് ഒരു ടീസ്പൂൺ, അഗ്രം തട്ടിക്കളഞ്ഞ ഒരു ടീസ്പൂൺ എന്നുള്ള അളവിൽ ഉപ്പെടുക്കാനാണ് നമ്മൾ പറയുന്നത്. അത് BP നിയന്ത്രിക്കാനും ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കുറയ്ക്കാനും സഹായിക്കും. മൂന്നാമതായിട്ട് പൊട്ടാഷ്യം. പൊട്ടാഷ്യം എന്ന് പറഞ്ഞ സത്ത് കിഡ്നി വഴി മൂത്രത്തിലൂടെ പോകേണ്ടതാണ്. വൃക്ക രോഗികൾക്ക് പലപ്പോഴും ഇത് പോകാതെ വരുമ്പോൾ ശരീരത്തിൻ്റെ അളവ് കൂടി വരാറുണ്ട്. അപ്പോൾ ഈ പൊട്ടാഷ്യം കൂടുന്നതിനാൽ അത് ഹൃദയത്തിനെയും കൂടെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ പൊട്ടാഷ്യം അടങ്ങുന്ന ഭക്ഷണങ്ങൾ, അതായത് മെയിൻലി ഫ്രൂട്ട്സിലാണ് ഇത് അധികമായിട്ട് കാണുന്നത്. കരിക്ക്, പഴം, ഏത്തപ്പഴം അല്ലെങ്കിൽ ചെറിയ പഴം, ഓറഞ്ച്, നാരങ്ങ മുതലായിട്ടുള്ള ഫ്രൂട്ട്സിൽ അധികമായിട്ട് കണ്ടുവരും. അങ്ങനെയുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നത് അതാണ് ഒരു റെസ്ട്രിക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാറുള്ളത്. പിന്നീട് ഈ പച്ചക്കറിയിലുള്ള പൊട്ടാഷ്യം അധികം കിട്ടാതിരിക്കാനായി ലീച്ചിങ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ പറയാറുണ്ട്. അതായത് നമ്മൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്ന പച്ചക്കറികൾ കട്ട് ചെയ്ത് കഷ്ണിച്ച് വെള്ളത്തിലിട്ട് വെച്ച് ഒരു 2 മുതൽ 3 മണിക്കൂറിന് ശേഷം ആ വെള്ളം ഒഴുക്കി കളഞ്ഞതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിലൂടെയുള്ള പൊട്ടാഷ്യവും കുറഞ്ഞു വരും. പിന്നെ പൊട്ടാഷ്യം താരതമ്യേന കുറവുള്ള ഫ്രൂട്ട്സ്, അതായത് ആപ്പിൾ, പപ്പായ, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ഇത് മൂന്നുമാണ് പ്രധാനമായിട്ടുള്ള നമ്മൾ പറയുന്ന റെസ്ട്രിക്ഷൻസ്. പിന്നീട് പറയുന്നത് യൂറിക് ആസിഡ്, ഫോസ്ഫറസ് എന്നിവയും കുറച്ച് നമ്മൾ ആഹാരത്തിൽ ക്രമീകരിക്കാൻ പറയാറുണ്ട്. യൂറിക് ആസിഡ്, ഫോസ്ഫറസ്, മെയിനായിട്ട് യൂറിക് ആസിഡ് വരുന്നത് റെഡ് മീറ്റിലാണ്. അതായത് ബീഫ്, മട്ടൺ പോലെയുള്ള റെഡ് മീറ്റിലും ആൽക്കഹോളിലും ഒക്കെയാണ്. ഈ പറയുന്ന പദാർത്ഥങ്ങൾ നമ്മൾ കുറച്ച് കുറയ്ക്കാൻ പറയാറുണ്ട്. റെഡ് മീറ്റും ആൽക്കഹോളും കുറയ്ക്കുന്നത് കൊണ്ട് കൊളസ്ട്രോളും കൺട്രോളിലാവും. അതുകൊണ്ട് ഹാർട്ടിനും BP കുറയ്ക്കുന്നതിനുമൊക്കെ നമുക്ക് ഉപയോഗപ്പെടും. ഈ പറയുന്നതാണ് ക്രമീകരണങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. മറ്റുള്ള ഫുഡെല്ലാം നോർമലായിട്ടുള്ള ആൾക്കാർ കഴിക്കുന്ന പോലെ ഫുഡെല്ലാം കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കാലറീസും പ്രോട്ടീനും ആവശ്യമായിട്ടുള്ള അളവിൽ കിട്ടണം തന്നെ. ഈ ആവശ്യമായിട്ടുള്ള അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ കിഡ്നി പേഷ്യൻസിന് പറയുന്നത് 0.8 to 1 gram per kilogram. അതായത് ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് 45 മുതൽ 50 ഗ്രാം അടുപ്പിച്ച് പ്രോട്ടീൻ കിട്ടണം. പലപ്പോഴും ഇതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. അതായത് പ്രോട്ടീൻ കഴിച്ചാൽ നമുക്ക് ക്രിയാറ്റിൻ കൂടും എന്നുള്ളൊരു ധാരണയിൽ പ്രോട്ടീൻ തീരെ ഒഴിവാക്കിയിട്ടാണ് പേഷ്യൻസ് വരുന്നത്. പ്രോട്ടീൻ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ഉള്ള ആഹാരം, അതായത് മുട്ടയുടെ വെള്ള, മീൻ, ചിക്കൻ ഇതെല്ലാം ഫ്രൈ ചെയ്യാതെ കറി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് പ്രോട്ടീൻ നമുക്ക് കിട്ടും. രണ്ടാമത് കാലറീസും, അതായത് അരിയാഹാരവും സ്റ്റാർച്ച് നമ്മുടെ ശരീരത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ഒരു റോളില്ല. ഒരു പരിധിവരെ തെറ്റിദ്ധാരണകൾ തീർക്കാൻ സാധിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.